നടിയെ ആക്രമിച്ച കേസിലെ സംഭവ വികാസങ്ങളെ തുടർന്ന് അമ്മയുടെ അധ്യക്ഷ സ്ഥാനമൊഴിഞ്ഞെങ്കിലും സംഘടനയിലെ അന്തിമ തീരുമാനം Mammootty യുടേതായിരുന്നു. എല്ലാ കാര്യത്തിലും Mammootty യോടായിരുന്നു അമ്മയുടെ അധ്യക്ഷനായ ശേഷം മോഹൻലാൽ അഭിപ്രായം തേടിയത്. 2024-ൽ സ്ഥാനമൊഴിയാൻ മോഹൻലാൽ തയ്യാറായി. അപ്പോഴും തടഞ്ഞത് Mammootty യായിരുന്നു. താരസംഘടനയുടെ കെട്ടുറപ്പിന് മോഹൻലാൽ അനിവാര്യതയാണെന്ന് Mammootty അന്ന് നിലപാടെടുത്തു. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം Mammootty ആ ബന്ധം വേണ്ടെന്ന് വച്ചു. താരസംഘടനയിലെ തെരഞ്ഞെടുപ്പിൽ രമേശ് പിഷാരടിക്കുണ്ടായ തോൽവിയായിരുന്നു ഇതിന് കാരണം. 2018-ൽ ഔദ്യോഗിക പദവി ഒഴിഞ്ഞ ശേഷവും മോഹൻലാലിന് ശക്തമായ പ്രതിരോധം തീർത്തുനിന്ന Mammootty 2024-ൽ പൂർണ്ണമായും പിൻവലിയുകയാണ്. അമ്മയിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് തർക്കത്തിലേക്ക് ഇത്തവണ എത്തിയിരുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് 3 വനിതാ അംഗങ്ങളെ തെരഞ്ഞെടുത്ത രീതി ജനാധിപത്യ വിരുദ്ധമാണെന്ന് തുറന്നടിച്ച് രമേശ് പിഷാരടി എല്ലാ അംഗങ്ങൾക്കും കത്തയച്ചു. ജനാധിപത്യ വ്യവസ്ഥയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് കൂടുതൽ ലഭിക്കുന്ന സ്ഥാനാർത്ഥിയാണ് വിജയി. അപ്പോഴേ അത് ജനങ്ങളുടെ തീരുമാനമാകൂ. ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ ലഭിക്കുകയും അയാളെക്കാൾ വോട്ട് കുറഞ്ഞവർക്ക് വേണ്ടി മാറിക്കൊടുക്കുകയും ചെയ്യേണ്ടി വരുന്നത് ജനഹിതം റദ്ദു ചെയ്യുന്നതിന് തുല്യമാണെന്നും കത്തിൽ പറഞ്ഞിരുന്നു. സംഘടനയിലെ വനിതാ സംവരണമായിരുന്നു പിഷാരടിയെ എക്സിക്യൂട്ടീവിന് പുറത്തു നിർത്തിയത്. പിഷാരടിയുടെ ഈ തോൽവി Mammootty യെ വേദനിപ്പിച്ചു. കുറച്ചു കാലമായി Mammootty യുമായി ചേർന്നു നിൽക്കുന്ന വ്യക്തിയാണ് രമേശ് പിഷാരടി. Mammootty ക്കൊപ്പം എവിടെയും ഓടിയെത്തുന്ന സിനിമാക്കാരൻ. Mammootty യുടെ കൂടെ ആശീർവാദത്തിലൂടെയാണ് പിഷാരടി മത്സരിക്കാൻ എത്തിയത്. നല്ല ഭൂരിപക്ഷം പിഷാരടിക്ക് കിട്ടുമെന്ന് കരുതി, പക്ഷേ സംഭവിച്ചത് മറിച്ചും. ഇത് തന്റെ കൂടി തോൽവിയായി Mammootty അന്നേ തിരിച്ചറിഞ്ഞിരുന്നു. എക്സിക്യൂട്ടീവിൽ തന്റെ ഒരു പ്രതിനിധിയായി പിഷാരടി ഉണ്ടാകണമെന്ന ആഗ്രഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ തകർന്നത്. അതിനുശേഷം അമ്മയുടെ കാര്യത്തിൽ അഭിപ്രായം പറയാതെയായി Mammootty. hema committee റിപ്പോർട്ടിൽ പോലും മനസ്സ് തുറന്നില്ല. സിദ്ദിഖിന്റെ രാജിയും കാണാത്ത പോലെ നിന്നു. പ്രതിസന്ധിയിൽ രാജിവെക്കുന്നുവെന്ന് മോഹൻലാൽ അറിയിച്ചപ്പോഴും വലിയ സമ്മർദ്ദം Mammootty നടത്തിയില്ല. അങ്ങനെ Mammootty ക്ക് പിന്നാലെ മോഹൻലാലും അമ്മയിൽ നിന്ന് പുറത്തിറങ്ങി. ഇനി ലാലും Mammootty യും അമ്മയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊന്നും ഇടപെടില്ല. തോൽവിക്ക് പിന്നാലെ രമേശ് പിഷാരടി പങ്കുവച്ച കത്തിലും തോൽവിയിലെ വേദന നിറഞ്ഞിരുന്നു. ഞാൻ പരാജയപ്പെട്ടെന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഒഴിവാക്കാമായിരുന്നു. അതും എന്നേക്കാൾ ഗണ്യമായ വോട്ടുകൾ കുറവുള്ളവർ. വിജയികളായി അറിയപ്പെടുമ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത് ഭാരവാഹികളുടെ ഉത്തരവാദിത്തമായിരുന്നു, കത്തിൽ പറയുന്നു. വനിതകൾക്കു വേണ്ടി 4 സീറ്റുകൾ നീക്കിവയ്ക്കുകയാണ് സംവരണം എളുപ്പാക്കാനുള്ള എളുപ്പവഴി. പുരുഷന്മാരെ മത്സരിപ്പിക്കാതിരിക്കുക. ബൈലോയിൽ എല്ലാ കാര്യങ്ങളും നേരത്തെ വ്യക്തമാക്കിയിരുന്നുവെന്ന് ന്യായം പറയാമെങ്കിലും ജനാധിപത്യമെന്ന വാക്ക് പൂർണ്ണ അർത്ഥത്തിൽ നടപ്പിലാക്കാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കണം. സ്ത്രീ സംവരണം കൃത്യമായി നടപ്പിലാക്കാൻ ബൈലോ ഭേദഗതി ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ കലാഭവൻ ഷാജോൺ, 294, Suraj Venjaramoodu 289, Joy Mathew 279, Suresh Krishna 275, Tini Tom 274, Ananya 271, Vinu Mohan 271, Tovino Thomas 268, Ramesh Pisharody 266, Sarayu 256, Ansiba 233, Roni 207 എന്നിങ്ങനെയായിരുന്നു എക്സിക്യൂട്ടീവിലേക്ക് മത്സരിച്ചവർക്ക് ലഭിച്ച വോട്ട്.